ഞാനിപ്പോൾ നിൽക്കുന്നത് മലയാള സിനിമാ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതമായൊരു സ്ഥലത്താണ്. നമ്മുടെ സ്വന്തം ജനപ്രിയ നായകൻ ദിലീപേട്ടന്റെ സി ഐ ഡി മൂസ എന്ന ചിത്രത്തിലെ ഒരു ഗാനരംഗം ചിത്രീകരിച്ച സ്ഥലം. ആരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയകളിലും വാർത്തകളിലും നിറഞ്ഞു നിൽക്കുമ്പോഴും ദിലീപേട്ടന്റെ ഏറ്റവും പുതിയ സിനിമ ഭഭബ റിലീസിനൊരുങ്ങുകയാണ്. ഇത് ശരിക്കും നമ്മുടെ ജനപ്രിയ നായകന്റെ ഒരു കംബാക്ക് ആയിരിക്കുമോ? നമുക്ക് ചോദിച്ചു നോക്കാം.
കംബാക്ക് ആയിരിക്കും വിജയ് ദിലീപിന്റെ.
ശരിക്കും നിങ്ങൾ പടം കാണാൻ പോവും?
ആ, ഞങ്ങൾ പോകും.
പടം വിജയിച്ചാൽ കംബാക്ക് ആവും.
പൂർണ്ണമായിട്ട് കമ്പ്. കാരണം ഒരു നിലവിൽ ദിലീപിനെതിരെ ആ ഒരുപാട് പ്രൊപ്പഗൻഡ വരുന്നുണ്ട്, അനുകൂലിച്ചും വരുന്നുണ്ട്.
അതെ,
ഇപ്പോൾ റീസെൻ്റായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് പുതിയ അന്വേഷണമൊക്കെ ഇന്ന് ഈ ആഴ്ച തന്നെ ഹൈക്കോടതിയിൽ അപ്പീൽ പോകുന്നുണ്ട്. അതുകൊണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് ഉള്ളൂ കംബാക്കിന്.
ചാൻസ് ഉള്ളൂ
നല്ലതായിരുന്നെങ്കിൽ പോവും, റിവ്യൂ അനുസരിച്ച് പോവും.
ഓക്കെ, റിവ്യൂ നോക്കിയിട്ട് എങ്ങനെയാണ് സിനിമ? അല്ലാതെ ആ, ദിലീപേന്റെ ഇപ്പൊ ഈ ഇപ്പം കുറെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അപ്പൊ അത് ബേസ് ചെയ്തിട്ട് പോവാ പോവാണ്ടിരിക്കുക അങ്ങനെ ഒരു ഇതില്ല. ഇല്ല, സിനിമ നല്ലതാണെങ്കിൽ പോവും, ഉറപ്പായിട്ടും പോവും.
പോകും, ഉറപ്പായിട്ടും പോകും.
അതെന്തുകൊണ്ടാ പോകുന്നത്? ലൈക്ക് ഇപ്പൊ വിധി വന്നതുകൊണ്ടാണോ?
പോകുന്ന എനിക്ക് നേരത്തെ തുടങ്ങിയ നടനെ ഇഷ്ടമാണ്.
ഓക്കെ, ആസ് ആൻ ആക്ടർ ഭയങ്കര ഫേവറേറ്റ് ആക്ടറാണ്. അപ്പൊ വിധി വന്നതിന്റെ ബേസിസിൽ ഇത് ദിലീപേന്റെ ഒരു കംബാക്ക് ആയിരിക്കുമോ?
അങ്ങനൊന്നുമില്ല. അങ്ങനെ ചോദിച്ചാൽ ആയിരിക്കും എന്ന് വിചാരിക്കാം.
ദിലീപേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഇഷ്ടമാണ്.
ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ ഇത്രയും പ്രശ്നങ്ങളൊക്കെ നിൽക്കുമ്പോ ഇത് ദിലീപേന്റെ ഒരു തിരിച്ചുവരവായിരിക്കുമോ ഈ സിനിമ?
തിരിച്ചു വരാനായിട്ട് സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ഉം.
അത് സിനിമയുടെ ബേസിസിലാണോ അതോ ഈ വിധിയുടെ ബേസിസിലാണോ?
സിനിമയുടെ ബേസിൽ.
ബഹുമാനപ്പെട്ട കോടതി ഒരു വിധി പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമ്മൾ അംഗീകരിക്കണമല്ലോ.
അതെ
അപ്പോൾ അദ്ദേഹം എട്ടാം പ്രതിയാണെന്ന് പോലീസ് എഫ് I R വന്നു. ബഹുമാനപ്പെട്ട കോടതി അദ്ദേഹം നിരപരാധിയാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഒഴിവാക്കി. പക്ഷെ തെറ്റ് ചെയ്തവരെന്തായാലും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. ഞാൻ അദ്ദേഹം നിരപരാധിയായിട്ട് ഞാൻ കാണും ഞാൻ കാണും. ഇത്തരം ഒരു കേസിനകത്ത് കേരളത്തിൽ തിളങ്ങി നിൽക്കും, ഇന്ത്യയിൽ തിളങ്ങി നിൽക്കുമ്പോൾ ഒരു കേസ്, പ്രത്യേകിച്ച് സ്ത്രീ പീഡനം, സഹപ്രവർത്തകയെ പീഡിപ്പിച്ചു എന്നൊരു ആരോപണം വന്നു കഴിയുമ്പോൾ മാനസികമായിട്ട് അദ്ദേഹം തളരും, തളരും മാത്രമല്ല തകരും.
അതെ
അതിസമ്പന്നനായതുകൊണ്ടൊന്നും അദ്ദേഹത്തിന് അത് ക്ഷീണം ക്ഷീണം വന്നില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് സത്യങ്ങൾ എന്നുള്ളത് എനിക്കോ നിങ്ങൾക്കൊന്നും അറിയില്ല.
ഇല്ല
ഇതൊന്നും ഒരാ ഒരു ചെറു ഒരു ചെറുതിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല. ഒരു കോടതിക്ക് പോലും ഇതൊക്കെ അതിൻ്റെ ഉള്ളറ കണ്ടെത്താൻ കഴിയും. ഇനി ഇദ്ദേഹത്തെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണോ? പിന്നീട് പല കേസുകളും അങ്ങനെയാണല്ലോ നമ്മൾ തെളിയുന്നത്. നമ്പി നാരായണൻ I S O കേസിനകത്ത് പ്രതിയാക്കി. അന്ന് എന്തായിരുന്നു കോലാഹലം? രാജ്യത്തെ കുറ്റി കൊടുത്തു, ഫ്രഞ്ച് ഫ്രഞ്ച് അതിന് എന്താ പറയുക, ഫ്രഞ്ച് ഡിഫൻസിലേക്ക് ഇന്ത്യയുടെ സാങ്കേതിക വിദ്യകൾ കൈമാറി എന്നൊക്കെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ആ മനുഷ്യൻ എന്തും അദ്ദേഹം അവസാനം അദ്ദേഹത്തെ ആ നഷ്ടപ്പെട്ട വേദന നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയും.
ഇല്ല. അതെ.
അദ്ദേഹത്തെ രാജ്യം ഭൂഷൺ നൽകി ആദരിച്ചു. അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യം. അത് അദ്ദേഹത്തിന് കിട്ടിയതാണ്.
അപ്പൊ തിരിച്ചുവരവിനെ ഇത് ബാധിക്കും എന്നാണോ ചേട്ടൻ പറയുന്നത്?
അത് ചെറുതായിട്ട് ബാധിക്കും. അദ്ദേഹം തിരിച്ചു വരും, പൂർണ്ണ ശക്തനായിട്ട് അദ്ദേഹം ഇന്നല്ലെങ്കിൽ നാളെ വരും. പിടിന്ന് വരില്ല. ഈ പറഞ്ഞ മാതിരി ഒരു ദിവസം കൊണ്ട് രണ്ടു ദിവസം കൊണ്ടൊന്നും നടക്കില്ല.
അതെ,
എന്തായാലും അദ്ദേഹം പഴയ മാതിരി തന്നെ എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന്റെ ആധിപത്യം തിളങ്ങി നിൽക്കും.
തിളങ്ങി നിൽക്കും. അതെ.
എന്തായാലും ചേട്ടൻ തിരിച്ചുവരവ് തന്നെ ആഗ്രഹിക്കുന്നു.
അദ്ദേഹം അദ്ദേഹം തിരിച്ചു വരും. ഒരു പിന്നെ ആഗ്രഹിക്കും.
അതെ,
തിരിച്ചു വരവായിരിക്കും.
ആയിരിക്കും.
അയാളെല്ലാത്തിലും ഉണ്ട്.
അപ്പം ഈ സിനിമ കാണാൻ പോവോ?
ദിലീപിന്റെ സിനിമയൊക്കെ കാണാറുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. എനിക്ക് കാണാനും നല്ലതാ, ചിരിക്കാനൊക്കെ നല്ലുണ്ട്, കാണാറുണ്ട്.
എല്ലാ സിനിമയും കാണാറുണ്ട്. അതെ, ഉറപ്പായിട്ടും കാണും.
ആ, കാണും കാണും.
അപ്പം ഇപ്പൊ ഓൾറെഡി കുറെ പ്രശ്നങ്ങളൊക്കെ നടന്നു, അത് ഈ സിനിമ അഫക്ട് ചെയ്യുവോ?
ഇല്ല, പണ്ടത്തെ സിനിമയൊക്കെ നല്ല ഇതുണ്ട്. ആ, കംബാക്ക് ആയിരിക്കും.
അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്. അത് കാണാനാ വെയിറ്റ് ചെയ്യണത്.
ഉണ്ട്.
ചിലപ്പോൾ ആകാൻ സാധ്യതയുണ്ടാവും. കാരണം കുറേ വർഷങ്ങളായിട്ട് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യണേണല്ലോ. കാരണം പുള്ളി ഇപ്പോൾ ഒരു വിവാദത്തിൽപ്പെട്ട് കുറേയായിട്ട് കുറേ നെഗറ്റീവ് പുള്ളിക്ക് വന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ ചിലപ്പോൾ പോസിറ്റീവ് ആയിരിക്കാം, ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കാം.
നിങ്ങൾ സിനിമ കാണാൻ പോവോ?
സിനിമ അത് കാണുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല.
കാരണം അത് പുള്ളിയുടെ പേഴ്സണൽ ലൈഫല്ലേ, അതുമായിട്ട് നമ്മൾ ഇത് പ്രൊഫഷണൽ, അപ്പോൾ അതായിട്ട് നമ്മൾ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ, ഇത് പ്രൊഫഷണൽ. അതെ അതെ. അപ്പൊ ആ രീതി നോക്കിയാൽ സിനിമ വിജയിക്കാൻ ചാൻസ് ഉണ്ടല്ലേ?
ആ, നല്ല സിനിമയാണെങ്കിൽ വിജയിക്കും.
ഉറപ്പായിട്ടും വിജയം.
പിന്നെ ഇപ്പോൾ ആ പേഴ്സണൽ ലൈഫും എന്താ പറയുക ഈ പ്രൊഫഷണൽ കൂടി കൂട്ടിക്കുഴച്ച് നോക്കുവാണെങ്കിൽ അറിയില്ല എങ്ങനെയാകുമെന്നറിയില്ല.
അതെ.
ഇപ്പോൾ ഒരു പ്രശ്നം നടക്കണ കൊണ്ടൊക്കെ അറിയില്ല.
ദിലീപ് എന്ന ആക്ടറിനെ നിങ്ങൾ രണ്ടുപേർക്കും ഇഷ്ടമാണോ?
ആക്ടറിനെ ഇഷ്ടമാണ്. കാരണം പുള്ളി എന്താ പറയുക, ദിലീപ് എന്ന് പറഞ്ഞ നടൻ്റെ ഒരുപാട് സിനിമ ഇപ്പം ഇന്നും നമുക്ക് എന്താ പറയുക ഓൾഡ് മൂവീസൊക്കെ റിപ്പീറ്റ് വാല്യൂ ഉള്ളതാണ്.
റിപ്പീറ്റ് വാല്യൂ ഉണ്ട്. ആ, നാളെ റിലീസ് ആവുന്ന ദിലീപേട്ടന്റെ ഭഭബ കാണാൻ പോവോ?
പോവും, ഉറപ്പായിട്ടും പോവും.
ഉറപ്പായിട്ടും പോവും. അത് ദിലീപ് എന്ന ആക്ടറിനെ ബേസ് ചെയ്തിട്ട് പോകുന്നതാണോ അതോ
ആക്ടറിനെ ബേസ് ചെയ്തിട്ടാണ് പോകുന്നത്.
ആ, ഇപ്പൊ കുറെ ദിലീപേട്ടന്റെ ബേസ് ചെയ്തിട്ട് കുറെ ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ടല്ലോ, അപ്പൊ അതിന്റെ ബേസിസിൽ
ഇല്ല, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. സിനിമ വേറെ, ഇത് വേറെ, പേഴ്സണൽ ഇത് വേറെ.
പ്രൊഫഷണൽ. ഓക്കെ, സിനിമ എങ്ങനെയാ സക്സസ് ആവോ? ദിലീപേട്ടന്റെ ഒരു കംബാക്ക് ആയിരിക്കുമോ ഇത്?
സിനിമ നല്ലതാണെങ്കിൽ ഓക്കെ. പിന്നെ മോഹൻലാലും ഉണ്ടല്ലോ.
ഓക്കെ, ആ ഓക്കെ. അപ്പൊ എന്തായാലും സിനിമ കാണാൻ പോകും.
പോവും.
ഓക്കെ.
ആ സിനിമ കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്തായാലും കുറച്ചെന്തായാലും ബാധിക്കുമല്ലോ. എന്തായാലും ഇപ്പോൾ ഈ ഇതിപ്പോൾ ഈ സിറ്റുവേഷനിലായതുകൊണ്ട് എന്തായാലും കുറച്ചെന്തായാലും ബാധിക്കും. പക്ഷെ എന്നാലും കാണാൻ പോകും, കാണാൻ പോകും, കുഴപ്പം
അതെ, ദിലീപേട്ടന്റെ ഒരു കംബാക്ക് ആയിരിക്കുമോ?
ചിലപ്പോൾ ആയിരിക്കും, ചിലപ്പോൾ അല്ലായിരിക്കും, പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
ദിലീപേട്ടൻ ഒരു തിരിച്ചുവരവ് അർഹിക്കുന്നുണ്ടോ ശരിക്കും?
തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്.
ഉണ്ട്. ഈ വിധി പ്രശ്നങ്ങളുമായിട്ട് ഈ സിനിമയെ കൂട്ടിക്കുഴയ്ക്കുന്നില്ല.
ഇല്ല,
ഇല്ല, സിനിമ വേറെ പ്രശ്നങ്ങൾ വേറെ.
സിനിമ വേറെ, പ്രശ്നങ്ങൾ വേറെ, അത് മനുഷ്യർക്കുള്ളതാണ്.
അപ്പൊ
ദിലീപിന്റെ അഭിനയം എന്താ മോശമുള്ളത്? നല്ലതല്ലേ?
നല്ലതല്ലേ? അപ്പൊ എന്തായാലും ചേട്ടനും ആഗ്രഹിക്കുന്നുണ്ട് ദിലീപിന്റെ തിരിച്ചുവരവ്.
പിന്നെ നല്ലതല്ലേ?
അതെ.
ഇല്ല, സമയമില്ല.
അതെന്താ? ഓക്കെ, അതുകൊണ്ട് പോകത്തില്ല. അല്ലാതെ ഈ വിധിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ ഒന്ന് അ- അത് നോക്കുന്നില്ല.
ഇല്ല, അല്ലെങ്കിൽ ഇല്ല, അത് നമ്മുടെ കയ്യിലില്ലല്ലോ. അങ്ങനെ ഇല്ല,
വിധി അനുകൂലമായിട്ടൊക്കെ വന്നു, അപ്പൊ ഇതൊരു തിരിച്ചുവരവായിരിക്കുമോ
ആ അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പൊ വിധി വന്നുന്ന് വെച്ചിട്ട് ഇപ്പൊ ആളുകള് വ്യത്യസ്തമായിട്ടല്ലേ ചിന്തിക്കുന്നത്.
ചിന്തിക്കുന്നത്? അതെ.
അപ്പൊ
അതിപ്പോ സിനിമയുടെ ബേസിസിലാണോ അതോ വിധിയുടെ ബേസിസിലാണോ പറയണേ പറഞ്ഞത്?
വിധിയുടെ ബേസിസിൽ തന്നെ ഇപ്പൊ കൊറേ പേര് പറയണത് ആ ഈ ഉണ്ടാവുമല്ലോ ഇപ്പൊ ഇത്രയും ആ ഉണ്ടാവും.
അതായത് നല്ല സിനിമയാണെങ്കിലും ഈ ആ, രണ്ടഭിപ്രായമുള്ളവരുള്ളതുണ്ടോ? ഓക്കെ.
ആ.
പ്രേക്ഷകരുടെ പ്രതികരണങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പൊ ബാക്കി സ്ക്രീനിൽ.
ഇത് ഞാൻ കലക്കും.